നിശാമഴ ഭാഗം പത്ത്. ആലി തന്റെ കയ്യിലുള്ള പാത്രം മേശപ്പുറത്ത് കൊണ്ടുവയ്ക്കുമ്പോൾ അമ്മുക്കുട്ടിയും അവളുടെ പിന്നാലെ ഉണ്ടായിരുന്നു. ലീന അപ്പോഴേക്കും ഒരു ബൗളിൽ നീലുവിനുള്ള കഞ്ഞിയെടുത്തിരുന്നു. ലീന തന്നെ നീലുവിന് അത് കോരിക്കൊടുത്തു. നീലു തനിയെ കഴിച്ചോളാമെന്ന് പറഞ്ഞിട്ടും ലീന അത് സമ്മതിച്ചില്ല. ആലി അമ്മുക്കുട്ടിക്കായി ചിക്കൻ ബിരിയാണിയാണ് കൊണ്ടുവന്നത്. ആലി അമ്മുക്കുട്ടിയുടെ ഇഷ്ടങ്ങളും ഇഷ്ടക്കേടുകളുമെല്ലാം അറിഞ്ഞു മനസ്സിലാക്കിയിരുന്നു. അവൾ ബിരിയാണി പ്ലേറ്റിൽ വിളമ്പി അവൾ തന്നെ അമ്മുക്കുട്ടിക്ക് വാരിക്കൊടുത്തു. നീലുവിന് അവളുടെ സ്നേഹം കണ്ട് കണ്ണു നിറഞ്ഞു പോയി. അതവർ കാണാതെ അവൾ തുടച്ചു മാറ്റിയെങ്കിലും ലീന അത് കണ്ടിരുന്നു. ലീന വാത്സല്യത്തോടെ നീലുവിന്റെ തലയിൽ തലോടി. നീലു തലയുയർത്തി ലീനയെ നോക്കി. വേണ്ട, അർഹതയില്ലാത്തവളാണ് ഞാൻ. ആരുടെയോ കാരുണ്യം കൊണ്ട് ഇവിടെ വരെ എത്തി. പക്ഷേ ഇവരുടെ സ്നേഹം കാണുമ്പോൾ പഴയതെല്ലാം മറന്ന് സന്തോഷത്തോടെ ജീവിക്കാൻ കൊതി തോന്നുന്നുണ്ട്. പക്ഷേ പക്ഷെ എൻ്റെ മോള്, അവളെ മറന്ന് എനിക്കൊരു സുഖമായ ജീവിതം വേണ്ട. ഞാനും എൻ്റെ മോളും മാത്രം മതി. ഇവർ കാണിക്കുന്ന സ്നേഹത്തിന് കളങ്കമില്ലാത്തതാണ്. അത് അങ്ങനെ തന്നെ ഇരുന്നോട്ടെ. എൻ്റെ മോള് അവരിലെങ്കിലും സന്തോഷം കണ്ടെത്തട്ടെ. എൻ്റെ പോലൊരു ജീവിതം ആവേണ്ട എൻ്റെ മോൾക്ക്. ലീനയെ നോക്കി നീലു മനസ്സിൽ പറയുമ്പോൾ എന്തുകൊണ്ടോ അവളുടെ ഉള്ളം വിങ്ങുന്നുണ്ടായിരുന്നു. അവൾ ആലി കൊടുക്കുന്ന ഭക്ഷണം സന്തോഷത്തോടെ കഴിക്കുന്ന അമ്മുമോളെ നോക്കി. നീലുവിനും അമ്മുക്കുട്ടിക്കും ഭക്ഷണം കൊടുത്ത് ലീനയും ആലിയും വീട്ടിലേക്ക് കയറുമ്പോൾ ഉമ്മറത്ത് തന്നെ വല്യമ്മച്ചി നിൽപ്പുണ്ടായിരുന്നു. അത് കണ്ട് ലീനയും ആലിയും പുഞ്ചിരിച്ചു. കൊടുത്തോ ലീനെ? വല്യമ്മച്ചി ചോദിച്ചപ്പോൾ ആലി ചെന്ന് വല്യമ്മച്ചിയെ പുണർന്നു നിന്നു. കൊടുക്കുകയും ചെയ്തു, കഴിപ്പിക്കുകയും ചെയ്തു. അമ്മുക്കുട്ടി എന്നാ പറഞ്ഞു? വല്യമ്മച്ചി ആകാംക്ഷയോടെ ആലിയോട് ചോദിച്ചു. ഇതുണ്ടാക്കിയ വല്യമ്മച്ചിക്ക് കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കണമെന്ന് പറഞ്ഞു. ലീന അവരുടെ അടുത്തുനിന്ന് പറഞ്ഞു. ഷോ, എന്നാ ഞാനും വന്നേനെ കൊച്ചേ. വല്യമ്മച്ചി നിരാശയോടെ പറഞ്ഞു. അതിനൊക്കെ ഇനിയും സമയമുണ്ട് വല്യമ്മച്ചി, നമുക്ക് ശരിയാക്കുന്നേ. ആലി പറഞ്ഞുകൊണ്ട് വല്യമ്മച്ചിയും കൂട്ടി അകത്തേക്ക് നടന്നു. ആദം വന്നില്ലേ ലീനെ? മുറിയിൽ കുളി കഴിഞ്ഞു വന്ന ആന്റോ ചോദിച്ചു. ഇല്ല ഇച്ചായ, അവൻ എവിടെ പോയി? ലീന ചോദിക്കുന്നത് കേട്ട് ആന്റോ തിരിഞ്ഞവളെ നോക്കി. വന്നില്ലേ? എന്നോട് വീട്ടിലേക്ക് പോകട്ടെ എന്ന് പറഞ്ഞാണ് ഹോസ്പിറ്റലിൽ നിന്നും അവൻ തിരിച്ചത്. ആണോ? എന്നെ ഈ ചെക്കൻ എവിടെ പോയി? നേരെ ഇരുട്ട് തുടങ്ങിയല്ലോ. ലീനയുടെ മുഖത്ത് ആവലാതി നിറഞ്ഞു. അത് കണ്ട് ആന്റോ ലീനയുടെ അടുത്തേക്ക് നടന്നു. നീ പേടിക്കാതെ ലീനമോ, അവൻ ഇങ്ങ് വരും. ഇനി നമ്മളെ വിഷമിപ്പിക്കില്ലെന്ന് വാക്ക് തന്നതല്ലേ. എന്നാലും ഇച്ചായ, അവനെ ഇപ്പൊ ഒരു നിമിഷം പോലും കാണാതിരിക്കുന്നത് എനിക്ക് പേടിയാ. ഇതുവരെ അവൻ ജീവിച്ചത് കർത്താവിന്റെ കൃപ കൊണ്ടാ.
ലീന തന്റെ ഉള്ളിലെ വിഷമം അതുപോലെ ആന്റിയെ അറിയിച്ചു. അവനിങ്ങ് വരും, കർത്താവ് നമ്മുടെ കൂടെ ഉണ്ടടോ, ആന്റോ പറഞ്ഞപ്പോൾ ലീന അദ്ദേഹത്തിന് നെഞ്ചിലേക്ക് ചേർന്ന് നിന്നു. ലീനയുടെ തലയിൽ ആശ്വസിപ്പിക്കാൻ എന്നോണം ആന്റോ തലോടിക്കൊണ്ടിരുന്നു. ആദം വീട്ടിലേക്ക് കടന്നു വരുമ്പോൾ നേരം ഇരുട്ടിയിരുന്നു. അവൻ ഹാളിലേക്ക് കടന്നതേ ലീനയും വല്യമ്മച്ചിയും ആലിയും അവിടെ ഇരിപ്പുണ്ടായിരുന്നു. അല്ല, നിങ്ങളാരും കിടന്നില്ലേ? ആദം അത് ചോദിച്ചുകൊണ്ടാണ് അവരുടെ അടുത്തേക്ക് നടന്നത്. അവനെ കണ്ടതേ മൂവരുടെയും മുഖം വിടർന്നു. നീ ഇതുവരെ എവിടെയായിരുന്നട ചെറുക്കാ? വല്യമ്മച്ചി അവനോട് ചോദിച്ചു. അത് കുറച്ച് കലിപ്പിൽ തന്നെയാണെന്ന് അവന് മനസ്സിലായി. അതിനു മറുപടിയായി അവനവരെ നോക്കി ചിരിച്ചു. ദേ ചെക്ക, നിന്ന് ചിരിക്കാതെ നീ എവിടെയായിരുന്നു ഇത്ര നേരം? ലീന കുറച്ച് ദേഷ്യത്തോടെ തന്നെ ചോദിച്ചു. ഇനിയും എന്നെ തീറ്റിച്ചത് മതിയായില്ല അല്ലേ ചെക്ക? ലീന തന്റെ കണ്ണുനീർ ഒപ്പിക്കൊണ്ട് പറഞ്ഞപ്പോൾ ആദമിന്റെ മുഖമൊന്ന് വാടി. അവൻ അമ്മച്ചിയുടെ അടുത്തേക്ക് നടന്ന് ലീനയുടെ കയ്യിൽ പിടിച്ച് സോഫയിലിരുത്തി. എന്നതാ ചെക്ക? ലീന ചോദിച്ചു പൂർത്തിയാക്കും മുന്നേ ആദം ലീനയുടെ മടിയിൽ തല വെച്ച് കിടന്നിരുന്നു. അവൻ പരിഭവത്തോടെ അവനെ നോക്കുന്ന അമ്മച്ചിയെ നോക്കി ചിരിച്ചു. പിന്നെ അമ്മച്ചിയുടെ കൈയെടുത്ത് അവനെ നെഞ്ചിലേക്ക് അവന് രണ്ട് കൈകൊണ്ടും ചേർത്തു വെച്ചു. എന്റെ ലീനക്കൊച്ചേ, ഇനി എന്റെ ലീനക്കൊച്ചിനെ വിട്ട് ഞാൻ എവിടെയും പോകില്ല, പോരെ? അവൻ പറഞ്ഞപ്പോൾ ലീന തന്റെ കൈ അവന്റെ ഉള്ളം കൈയിൽ നിന്നും വലിച്ചെടുത്തു. പോരാ. പിന്നെ വാ. ലീന അവനെ തന്റെ മടിയിൽ നിന്നും എഴുന്നേൽപ്പിച്ച് അവന്റെ കൈയും പിടിച്ചു നടന്നു. അവരുടെ നടത്തം ചെന്ന് നിന്നത് അവരുടെ പ്രാർത്ഥനാ മുറിയിലായിരുന്നു. അവരുടെ പിന്നാലെ ആലിയും വല്യമ്മച്ചിയും ആന്റോയും ഉണ്ടായിരുന്നു. ലീന രൂപക്കൂട്ടിനുള്ളിലെ കർത്താവിന്റെ രൂപത്തിലേക്ക് നോക്കി. ഒരുപാട് മുട്ടിൽ പോയി പ്രാർത്ഥിച്ചിട്ടാ എനിക്ക് എന്റെ കുഞ്ഞിനെ കർത്താവ് തിരികെ എന്റെ അടുത്ത് ഏൽപ്പിച്ചത്. എന്റെ കുഞ്ഞിനെ വീണ്ടും നഷ്ടപ്പെടുത്താൻ എനിക്ക് വയ്യ. അതുകൊണ്ട് എനിക്ക് സത്യം ചെയ്തു തരണം. ലീന ആദമിനെ നോക്കി. എന്നതാ എന്റെ ലീന കൊച്ചിന് സത്യം ചെയ്തു തരേണ്ടത്? ഞാൻ റെഡിയാണ് എന്റെ കർത്താവേ. ലീനയെ നോക്കിയും ബാക്കി കർത്താവിനെ നോക്കിയുമാണ് ആദം പറഞ്ഞത്. ലീന അവിടെ വെച്ചിരിക്കുന്ന ബൈബിൾ കയ്യിലെടുത്ത് പിടിച്ചു. എന്നിട്ട് ആദമിനോട് അതിൽ കൈവയ്ക്കാൻ പറഞ്ഞു. ഇനി ഞങ്ങളൊന്നും വിട്ട് എവിടെയും പോകില്ലെന്നും അമ്മച്ചി പറഞ്ഞത് അനുസരിച്ചോളാമെന്നും വാക്കുതാ. ലീനയുടെ വാക്ക് കേട്ട് ആദം ഒരു നിമിഷം നിശബ്ദനായി. ആദം. ലീന വിളിച്ചപ്പോൾ ആദം ഞെട്ടി അമ്മച്ചിയെ നോക്കി. പിന്നെ അമ്മച്ചിയെ നോക്കി പുഞ്ചിരിച്ചു. എന്റെ ഈ അമ്മച്ചിയാണേ കർത്താവാണേ സത്യം. ഇനി മുതൽ എന്റെ അമ്മച്ചി പറയുന്നത് ഞാൻ അനുസരിച്ചോളാമേ. ആദം പറഞ്ഞപ്പോൾ ലീന കണ്ണുനീർ തുടച്ച് അവനെ നോക്കി പുഞ്ചിരിച്ചു. ആദം ബൈബിൾ അവിടെ സുരക്ഷിതമായി വെച്ച് അവൻ അമ്മച്ചിയെ ചേർത്ത് പിടിച്ച് മുന്നോട്ട് നടന്നു. വാതുക്കൽ തന്നെ ആന്റോയും ആലിയും വല്യമ്മച്ചിയും ഉണ്ടായിരുന്നു. ഇച്ചായ, ഇനി അതങ്ങ് കൊടുത്തേക്ക്.
ലീന അവരുടെ അടുത്തെത്തിയപ്പോൾ ആന്റോയോട് പറഞ്ഞു. ആദം സംശയത്തോടെ അമ്മച്ചിയെ നോക്കി. എല്ലാവരുടെ മുഖത്തും സന്തോഷമായിരുന്നെങ്കിൽ ആദമിന്റെ മുഖത്ത് എന്താണെന്ന് അറിയാനുള്ള ആകാംക്ഷയായിരുന്നു. ആന്റോ തന്റെ കയ്യിലുള്ള എൻവലപ്പ് ആദമിന് കൊടുത്തു. അതവൻ പൊട്ടിച്ചു നോക്കി. അതിലുള്ള കടലാസ് കഷ്ണം എടുത്തു വായിക്കുമ്പോൾ അവൻ ദയനീയതോടെ അമ്മച്ചിയെ നോക്കി. അമ്മച്ചിക്ക് മോൻ വാക്ക് തന്നതാന്നേ. ലീനയെ നോക്കിയ ആദമിനോട് ലീന മറുപടി പറഞ്ഞു. എന്നാലും അവിടെ തന്നെ. ആദം ആന്റോയെ നോക്കി. അത് സാരില്ലട ചെറുക്കാ, നിന്റെ മനസ്സ് ഓക്കെയാകാൻ അവിടെ തന്നെ വേണമെന്ന് തോന്നി. ആന്റോ ആദമിന്റെ തോളിൽ കൈയിട്ട് കൊണ്ട് പറഞ്ഞു. അപ്പാ. ആദം ആന്റോയെ വിളിച്ചു പോയി. നീ ഇനി ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അനുസരിക്കാൻ പറ്റുമെങ്കിൽ അനുസരിക്കാം, അല്ലേ അമ്മച്ചിക്ക് സത്യം ചെയ്തത് തെറ്റിക്കാം. ലീന പറഞ്ഞത് കേട്ട് ആദം ഒന്ന് നെടുവീർപ്പിട്ടു. ഉം, ശരി, ഞാൻ പോകാം. ഇനി അതിന്റെ പേരിൽ എന്റെ ലീന കൊച്ചു പിണങ്ങണ്ടായേ. ആദം പറഞ്ഞപ്പോൾ ലീന അവനെ നോക്കി സന്തോഷത്തോടെ പുഞ്ചിരിച്ചു. നീലുവിന്റെ പനിയെല്ലാം ഭേദമായി. അവൾക്ക് വയ്യെങ്കിലും അവരുടെ മേൽ ആന്റോയ്ക്കും കുടുംബത്തിനും ഒരു കണ്ണുണ്ടായിരുന്നു. ഇനി നാളെയാണ് കോളേജ് തുറക്കുന്നത്. ആലി ഇടയ്ക്കിടയ്ക്ക് അമ്മുട്ടിയെ കാണാൻ വരുന്നുണ്ടായിരുന്നു. അത് അമ്മുട്ടിക്ക് വളരെ സന്തോഷമായിരുന്നു. മകളുടെ മുഖത്തെ ആ സന്തോഷം കെടുത്താൻ നീലുവിനും തോന്നിയില്ല. ആലിയെ കാണുമ്പോഴുള്ള അമ്മുക്കുട്ടിയുടെ കളിയും ചിരിയും കാണുമ്പോൾ നീലുവും അവരുടെ കൂടെ കുറച്ചുനേരം കൂടും. എന്നാലും ഒരു ഒഴിഞ്ഞുമാറ്റം നീലുവിനുണ്ടായിരുന്നു. ആലി പോകുമ്പോൾ അമ്മുക്കുട്ടിയും അവളുടെ കൂടെ പടിവരെ പോകും. ആലി പോയി കഴിഞ്ഞാൽ അമ്മുക്കുട്ടിയുടെ വാടിയ മുഖം കാണുമ്പോൾ നീലുവിന് സങ്കടാണ്. നാളെ കോളേജ് തുറക്കുന്നത് കൊണ്ട് ഇന്നവർ മഠത്തിലേക്ക് പോകാമെന്ന് വെച്ചിരുന്നു. മഠത്തിലേക്ക് എത്തി മദറമ്മയുടെ അടുത്ത് ചെന്നപ്പോൾ മദറമ്മയുടെ അടുത്തു നിന്നും നീലുവിന് ചീത്തയും കേട്ടു. റെസ്റ്റ് എടുക്കണമെന്ന് പറഞ്ഞിട്ടാണ് മദറമ്മ നീലുവിനെ ഇന്നലെ വിളിച്ചപ്പോൾ പറഞ്ഞത്. അത് കേൾക്കാതെ ഇങ്ങോട്ട് വന്നപ്പോൾ നീലുവിന് കണക്കിന് കേട്ടു. എന്റെ മദറമ്മേ, ദീ നോക്കിക്കേ, എനിക്കൊരു കുഴപ്പമില്ല. എന്റെ ക്ഷീണൊക്കെ മാറി. വീട്ടിൽ തന്നെ ചടഞ്ഞുകൂടിയിരുന്ന് ഒരു സുഖമില്ല. പിന്നെ ഇന്ന് കൂടിയല്ലേ ലീവുള്ളൂ, അതുകൊണ്ട് വന്നതല്ലേ. നീലു എത്ര പറഞ്ഞിട്ടും മദറമ്മയുടെ മുഖം തെളിഞ്ഞില്ല. നീലു മദറമ്മയെ ഇടങ്ങണിട്ട് നോക്കി. പിന്നെ അമ്മുക്കുട്ടിയെയും. അമ്മു വാപ്പൊത്തി ചിരിക്കുന്നുണ്ട്. ഞങ്ങൾ വന്നത് ഇഷ്ടായില്ലെങ്കിൽ ഞങ്ങൾ പോയേക്കാം. നീലു സങ്കടം അഭിനയിച്ച് അവിടെ നിന്നും എണീക്കാനാഞ്ഞപ്പോൾ മദറമ്മ അവളുടെ കയ്യിൽ പിടിച്ചു. ഉം, മതി മതി അഭിനയിച്ചത്. നിന്റെ വിളച്ചിലൊന്നും എന്റെ അടുക്ക് നടക്കൂല കൊച്ചേ. നീലുവിനെ തന്റെ അടുത്തേക്ക് പിടിച്ചിരുത്തി മദറമ്മ പറഞ്ഞു. ഓ, കണ്ടുപിടിച്ചു കള്ളി. മദറമ്മയുടെ കവിളിൽ കൈകൊണ്ട് മെല്ലൊന്ന് പിച്ചിക്കൊണ്ട് പറഞ്ഞു. മദറമ്മ അവളെ നോക്കി പുഞ്ചിരിച്ചു. രണ്ടു ദിവസം കൊണ്ട് എന്റെ കൊച്ചു ക്ഷീണിച്ചു. നീലുവിന്റെ തലയിൽ തലോടി മദറമ്മ പറയുന്നത് കേട്ട് നീലു മദറമ്മയുടെ മടിയിൽ തലവെച്ച് കിടന്നു.
മനസ്സിന് ശാന്തതയില്ലെങ്കിൽ എങ്ങനാ മദറമ്മേ? നീലു പറഞ്ഞപ്പോൾ അവളുടെ ആ വാക്കുകളിൽ ഒളിഞ്ഞു കിടക്കുന്ന കടലോളമുള്ള വേദനകൾ മദറമ്മയ്ക്ക് മനസ്സിലായിരുന്നു. അതിന് ഒരു മറുമരുന്ന് വേണമെന്ന് മദറമ്മയ്ക്ക് ആ നിമിഷം തോന്നി. നീലുവിന്റെ കണ്ണുകൾ പുറത്ത് കുട്ടികളുടെ കൂടെ കളിക്കുന്ന അമ്മുക്കുട്ടിയിൽ മാത്രമായിരുന്നു. കണ്ണിൽ ഉരുണ്ടുകൂടിയ കണ്ണുനീർ അപ്പോഴേക്കും ഒരു വശത്തു കൂടി മദറമ്മയുടെ മടിയിലേക്ക് ഇറ്റു വീണിരുന്നു. പിറ്റേന്ന് നേരത്തെ തന്നെ നീലുവും അമ്മുക്കുട്ടിയും വീട്ടിൽ നിന്നും ഇറങ്ങി. കുറച്ചു ദൂരം പോയപ്പോൾ വണ്ടി പെട്ടെന്ന് ഓഫായി. നീലു മോളെ ഇറക്കി വണ്ടി ഉന്തി റോഡിൽ നിന്നും താഴേക്കൊരു വശത്തേക്ക് ഇറക്കി വെച്ചു നോക്കി. എന്താ അമ്മ? അറിയില്ല അമ്മു, ഞാൻ നോക്കട്ടെ. നീലു പറഞ്ഞുകൊണ്ട് സെന്റർ സ്റ്റാൻഡിൽ വണ്ടി വെച്ച് കുറെ സ്റ്റാർട്ട് ചെയ്ത് നോക്കി. എന്നിട്ടും വണ്ടി ഓണായില്ല. പെട്രോൾ ഇല്ല അമ്മേ, നമ്മളിപ്പോ വരുമ്പോൾ അടിച്ചതല്ലേ ഉള്ളൂ. നീലു പറഞ്ഞപ്പോൾ അമ്മുക്കുട്ടി ചുറ്റും നോക്കി. ആ വഴിയിൽ കൂടി വണ്ടികൾ പോകുന്നുണ്ടെങ്കിലും ഒരു ഒഴിഞ്ഞ സ്ഥലമായേ തോന്നുകയുള്ളൂ. ജംഗ്ഷൻ കഴിഞ്ഞ് ഉള്ള റോഡാണ്. ഇവിടെ വണ്ടികളൊന്നും നിർത്തുന്നില്ലല്ലോ അമ്മ, അമ്മുക്കുട്ടി റോഡിൽ നോക്കിക്കൊണ്ട് പറഞ്ഞു. അപ്പോഴാണ് നീലു അവളെ നോക്കിയത്. റോഡിലേക്ക് നോക്കി നിൽപ്പാണ്. അമ്മു ഇങ്ങ് വാ. നീലു വിളിച്ചപ്പോൾ അമ്മു നീലുവിനരികിൽ വന്നു നിന്നു. ശ്ശേ, ഇതിനെന്ത് പറ്റിയാവോ? ആ ജംഗ്ഷന്റെ അടുത്ത് വെച്ച് വണ്ടി കേടായാൽ ഒരു ഓട്ടയെങ്കിലും കിട്ടിയേനെ, നീലു സങ്കടത്തോടെ പറഞ്ഞു. പിന്നെ വാച്ചിലേക്ക് നോക്കി. നേരത്തെ ഇറങ്ങിയിട്ടും ഇപ്പോ നേരം വൈകുന്ന അവസ്ഥയാ. നമുക്ക് ഏതേലും വണ്ടിക്കാരോട് ലിഫ്റ്റ് ചോദിച്ചാലോ അമ്മ? ഏയ് അതൊന്നും വേണ്ട അമ്മോ, പരിചയമില്ലാത്തവരുടെ കൂടെ പോകണ്ട. പക്ഷേ നീലു പറഞ്ഞത് കേൾക്കാതെ അമ്മു ആദ്യം വന്ന കാറിന് നേരെ റോഡിൽ കയറി നിന്ന് കൈവീശി കാണിച്ചു. ഏയ് അമ്മു! നീലു പറഞ്ഞുകൊണ്ട് അമ്മുക്കുട്ടിയുടെ അടുത്തേക്ക് ഓടിച്ചെന്നു. ചീറിപ്പാഞ്ഞു വരുന്ന ആ കാറിന് മുന്നിലേക്ക് കൈവീശി കാണിക്കുന്ന അമ്മുവിനെ കണ്ട് നീലു ഭയത്തോടെയാണ് അവൾക്കടുത്തേക്ക് ഓടുന്നത്. രണ്ടു കൈയും പൊക്കി വീശി കാണിക്കുന്ന അമ്മുക്കുട്ടിയുടെ അടുത്തേക്ക് വണ്ടി എത്തിയതും നീലു ഭയത്തോടെ അമ്മുവിനരികിലേക്ക് എത്തി. അമ്മൂ! അമ്മുവിനെ ചുറ്റിപ്പിടിച്ച് കണ്ണുകൾ ഇറുക്കെ പൂട്ടി നീലു നിന്നു. അമ്മക്കിളി തന്റെ കുഞ്ഞിക്കിളിയെ സംരക്ഷിക്കും പോലെ.